Hi all, welcome to Competitive Cracker. ഞാൻ മനു. സോ നമുക്കറിയാം എന്താണ് സെറ്റ് എക്സാമിന്റെ ഡേറ്റ് ഇങ്ങനെ അടുത്തോണ്ടിരിക്കുകയാണ്. ഇനി കഷ്ടിച്ചൊരു 10-15 ദിവസം നമ്മുടെ കയ്യിലുള്ളൂ അല്ലേ? കഷ്ടിച്ചൊരു 15 ദിവസം നമ്മുടെ കയ്യിലുണ്ട്. ഈ 15 ദിവസം കൊണ്ട് നമുക്ക് ഈ ഫുൾ സിലബസ്, അതായത് നമുക്ക് അറിയാം 6 യൂണിറ്റാണ് സെറ്റ് മാത്സിനുള്ളത്. 6 യൂണിറ്റും കവർ ചെയ്യാൻ കിട്ടണം. ഈ 6 യൂണിറ്റ് എന്ന് പറഞ്ഞാൽ 6 വ്യത്യസ്ത സ്ഥലങ്ങളിൽ കിടക്കുന്ന ടൈപ്പ് യൂണിറ്റുകളാണ്. ചെറിയ ചെറിയ കണക്ഷൻസ് തമ്മിലുണ്ടെങ്കിലും നല്ല ഡിഫറൻസ് ആണ് ഇവ തമ്മിലുള്ളത്. എന്നാൽ ആ കണക്ഷൻ സിമിലാരിറ്റീസിനേക്കാൾ കൂടുതൽ എന്താണ് ഡിഫറൻസുകളാണ് നമുക്ക് തോന്നുന്നത് ഓരോ യൂണിറ്റുകൾ തമ്മിൽ. അപ്പോൾ ഈ യൂണിറ്റ്സ് ഒക്കെ പക്കയായിട്ട് നമുക്കല്ല ഹോട്ട് ടോപ്പിക്സ് ഏതൊക്കെയാണെന്ന് കണ്ടുപിടിച്ച് പഠിച്ചു തീർക്കാനേ നമുക്ക് സമയമുള്ളൂ ഇനി. അപ്പോൾ ഇത്രയും സമയം കൊണ്ട് നമുക്കിനി കുറച്ച് സമയമുള്ളൂ പറഞ്ഞു. അപ്പോൾ ഈ കുറച്ച് സമയം കൊണ്ട് എങ്ങനെയാണ് ഇത്രയും ടോപ്പിക്സ് പഠിച്ചു തീർക്കുക എന്നൊരു ചെറിയൊരു ബ്രീഫ്, ഒരു ഗ്ലിംസ് നിങ്ങൾക്ക് തരാനാണ് ഞാൻ വന്നിരിക്കുന്നത്. സോ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളും കാണുക. നോക്കിയേ, നമ്മുടെ ആദ്യത്തെ ഒരു 3 യൂണിറ്റ് ഈ രണ്ട് ഈ രണ്ട് ദിവസം വെച്ച് പഠിച്ചു തീർക്കുന്ന ടൈപ്പ് ഒരു പ്ലാൻ നമ്മൾ സെറ്റ് ചെയ്യണം. ഓക്കെ, ഫസ്റ്റത്തെ മൊഡ്യൂൾ യൂണിറ്റ് എന്താണ്? സെറ്റ് തിയറി, പോളിനോമിയൽസും അനലിറ്റിക്കൽ ജോമെട്രി. 3 ഇമ്പോർട്ടന്റ് ടോപ്പിക്സ് ആണ്. ഇതിൽ പോളിനോമിയൽസ് എന്ന് ചോദിക്കുന്ന ക്വസ്റ്റ്യൻസ് കുറവാണെങ്കിലും സെറ്റ് തിയറിന്നും അനലിറ്റിക്കൽ ജോമെട്രിന്നും ഇഷ്ടംപോലെ ചോദ്യങ്ങൾ ചോദിക്കാറുണ്ട്. മിനിമം ഒരു 2 to 3 questions ഓരോ യൂണിറ്റിനും ഓരോ സെക്ഷനിലും പ്രതീക്ഷിക്കാം. ഇവ പഠിക്കാൻ നിങ്ങൾ ഒരു ദിവസം മാക്സിമം യൂസ് ചെയ്യുക. ഒരു ദിവസം ഇവയെ വരുന്ന എല്ലാ PYQസും എല്ലാ ക്വസ്റ്റ്യൻസും പക്കയായിട്ട് പഠിക്കുക. നമുക്കറിയാം ഇതൊക്കെ എന്താണ് 10 +1 +2 ലെവലിൽ വരുന്ന ക്വസ്റ്റ്യൻസ് ആണ് ഇതിലൊക്കെ വരുന്നത്. അപ്പോൾ ഈ ലെവൽ സാധനങ്ങൾ മാക്സിമം റിവിഷൻ ചെയ്താൽ ഇതൊക്കെ കവർ ചെയ്യാൻ പറ്റുള്ളൂ. അടുത്തൊരു ദിവസം എന്താണ്? എലമെന്ററി കാൽക്കുലസിനും പ്രോബബിലിറ്റിക്കും മാത്രമായി വെക്കുക. എലമെന്ററി കാൽക്കുലസ് LBS favourite topic ആണ്. ഇഷ്ടംപോലെ ക്വസ്റ്റ്യൻസ് വാരി വലിച്ചിടാറുണ്ട്. മെയിൻലി മാക്സിമം മിനിമം, അല്ലെങ്കിൽ എന്താ പറയാ ഇൻക്രീസിങ് ഡിക്രീസിങ്, അതുപോലത്തെ ക്വസ്റ്റ്യൻസ് ആണ് മെയിൻ അവരുടെ, അല്ലെ? അതാണ് അവരുടെ മെയിൻ എന്ന് പറയുന്നത്. എലമെന്ററി കാൽക്കുലസ് ആണ് അവരുടെ മെയിൻ സാധനം. എലമെന്ററി കാൽക്കുലസിൽ മാക്സിമം മിനിമം ആണ് LBS main സാധനം. അടുത്തതാണ് പ്രോബബിലിറ്റി. പ്രോബബിലിറ്റി കമ്പാരിറ്റീവ്ലി ചോദ്യങ്ങൾ കുറവാണെങ്കിലും ഒരു ക്വസ്റ്റ്യൻ മാക്സിമം അത് എന്തായാലും ഉണ്ടാകും. ആ ഒരു ക്വസ്റ്റ്യൻ തന്നെ ആയിരിക്കും ചിലപ്പോൾ നമ്മുടെ സെറ്റ് എക്സാമിന്റെ ക്വാളിഫിക്കേഷനെ ഡിസൈഡ് ചെയ്യുന്നത്. അപ്പോൾ ആ ഒരു യൂണിറ്റ് ഈ 4 മൊഡ്യൂളുകൾ എത്ര 2 ദിവസം കൊണ്ട് പഠിച്ചു തീർക്കാൻ വേണ്ടി പ്ലാൻ ചെയ്യുക. അടുത്തത് സെക്കൻഡ് യൂണിറ്റ് എന്താണ്? റിയൽ ആൻഡ് കോംപ്ലക്സ് അനാലിസിസ് ആണ്. നമുക്കറിയാം ഡിഗ്രി ലെവൽ ടോപ്പിക്സ് ആണ്. ഒട്ടുമിക്ക ആൾക്കാരെ നൈറ്റ്മെയർ എന്ന് പറയുന്നത് നമ്മൾ ട്രീറ്റ് ചെയ്യുന്ന ഒരു ടോപ്പിക്കാണ് എന്ത്? റിയൽ അനാലിസിസും കോംപ്ലക്സ് അനാലിസിസും. സോ റിയൽ അനാലിസിസിന് ഒരു ഫുൾ ഡേ നിങ്ങൾ മാറ്റി വെച്ചേ പറ്റൂ. കാരണം റിയലിൽ ഒരുപാട് ടോപ്പിക്സ് കവർ ചെയ്യാനുണ്ട്. എന്തൊക്കെയുണ്ട്?
സാധാ ബൗണ്ടഡ്, അൺബൗണ്ടഡ്, കൺവേർജന്റ് അങ്ങനത്തെ ടോപ്പിക്സും പിന്നെ bounded variation, Lebesgue measure, Riemann integral അങ്ങനത്തെ ടോപ്പിക്സ് രണ്ട് മൊഡ്യൂളായിട്ടാണ് കിടക്കുന്നത്. ഈ രണ്ട് ഇത്രയും ടോപ്പിക്സ് കവർ ചെയ്യാൻ നിങ്ങൾക്ക് മിനിമം ഒരു ദിവസമെങ്കിലും ഉപയോഗിക്കണം. മാക്സിമം ക്വസ്റ്റ്യൻസ് ചെയ്ത് പഠിക്കുക. കാരണം ഒരുപാട് ടൈം കൺസ്യൂമിങ് ആയ ഒരു ചാപ്റ്റർ കൂടി എന്താണ്? റിയൽ അനാലിസിസ് ആണ്. ചില ക്വസ്റ്റ്യൻസ് നമുക്ക് വേഗം ആൻസർ കിട്ടും, ചില ക്വസ്റ്റ്യൻസ് നമുക്ക് നല്ല ടൈം പോകും. അപ്പോൾ എങ്ങനെ നമുക്ക് ടൈം മാനേജ് ചെയ്യാം എന്ന രീതിയിലൊക്കെ പ്രാക്ടീസ് ചെയ്യേണ്ട ദിവസങ്ങളായിരിക്കും അത്. അടുത്തതാണ് നാലാം ദിവസം. എന്തിനാണ്? കോംപ്ലക്സ് അനാലിസിസ് പഠിക്കാനാണ്. കോംപ്ലക്സ് അനാലിസിസ് നമുക്കറിയാം എന്താണ്, ഒരുപാട് റിയൽ അത്രയും ടഫ് അല്ല ശരിക്കും കോംപ്ലക്സ് അനാലിസിസ്. കോംപ്ലക്സ് എന്ന പേര് മാത്രമേ ഉള്ളൂ, പക്ഷേ റിയൽ അത്രയും ടഫ് അല്ല കോംപ്ലക്സ് അനാലിസിസ് വരുന്നത്. അതിൽ നിന്നും റിപ്പീറ്റ് ചോദിക്കുന്ന ഒരുപാട് ചോദ്യങ്ങളുണ്ട്. അതായത് for example radius of convergence പോലത്തെ ഒരുപാട് ടോപ്പിക്സ് അതിൽ നിന്ന് റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് ചോദിക്കും. ഇത്തരം ടോപ്പിക്സുകളെ ഗ്രാസ്പ് ചെയ്ത് പക്കയായിട്ട് പഠിക്കുകയാണെങ്കിൽ ഈസി ആയിട്ട് കോംപ്ലക്സ് അനാലിസിസ് എന്ന സെക്ഷൻ നമുക്ക് കവർ ചെയ്തെടുക്കാം. അടുത്തതാണെന്ത്? തേർഡ് യൂണിറ്റിലെ ഗ്രൂപ്പ്സ്. ഗ്രൂപ്പ്സിൽ പല ടൈപ്പ് ക്വസ്റ്റ്യൻസ് ചോദിക്കാം. ഗ്രൂപ്പിന്റെ ഓർഡർ ആയാലും sub group, cycle group, permutation group, അങ്ങനെ ഇഷ്ടംപോലെ നീണ്ടു നിവർന്ന് കിടക്കുന്ന ഒരു സെക്ഷനാണ് എന്ത്? ഗ്രൂപ്പ് എന്ന് പറയുന്നത്. അതിൽ നിന്ന് എന്ത് ചോദ്യം വേണമെങ്കിലും ചോദിക്കാം. എന്ത് ചോദിക്കും നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാനേ പറ്റില്ല. പിന്നെ ഉള്ളത് എന്താണ്? ഫീൽഡും റിങ്ങും. അത് നമുക്ക് ആറാമത്തെ ദിവസം, അതായത് വീക്കിലെ സിക്സ്ത് ഡേയിലേക്ക് മാറ്റി വെക്കുന്ന ടോപ്പിക്കാണ് എന്ത്? ഫീൽഡ് ആൻഡ് റിംഗ് എന്ന് പറഞ്ഞാൽ ഇവ വളരെ ഇൻട്രസ്റ്റിംഗ് ആയ രണ്ട് സെക്ഷൻസ് ആണ് അല്ലേ? നമുക്ക് ഒരുപാട് കാര്യങ്ങൾ പഠിക്കാനുണ്ടാവും, പക്ഷേ ചോദ്യങ്ങൾ ചോദിക്കുന്നത് കമ്പാരിറ്റീവ്ലി കുറവായിരിക്കും when compared to groups. Okay, ഗ്രൂപ്പ്സിനായിരിക്കും കൂടുതൽ ചോദ്യം ചോദിക്കുക compared to field and rings. അപ്പോൾ ഇത്രയും കൊണ്ട് തന്നെ നമുക്ക് ഏകദേശം ഒരാഴ്ചത്തെ സെക്ഷൻസ് കഴിഞ്ഞു. സെവൻത്ത് ഡേ എന്തിനു മാറ്റി വയ്ക്കുക? Seventh day should be spend to revision. ഇത്രയും സെക്ഷൻസ് കവർ ചെയ്ത സ്ഥിതിക്ക് ഇവയിൽ നിന്നുള്ള മാക്സിമം ക്വസ്റ്റ്യൻസ് നിങ്ങൾ മിക്സ് ആക്കി ചെയ്യുക. ഒരിക്കലും ഓർഡർ ചെയ്യരുത്. കാരണം set exam എപ്പോഴും ഓർഡറിൽ ചോദിക്കുന്ന പ്രതീക്ഷയിൽ നിങ്ങൾ ഇരിക്കരുത്. ഒരിക്കലും ആ ഒരു പ്രതീക്ഷ വെച്ച് നിങ്ങൾ നടക്കരുത്. ചിലപ്പോൾ മിക്സ് ആയിട്ട് ചോദിക്കും. കാരണം ഇപ്പോൾ ഫുൾ എക്സാംസ് എല്ലാം ഒട്ടുമിക്ക എക്സാമുകളിലെയും പാറ്റേൺ ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കുന്ന സമയമാണ്. സോ ആ ഒരു കാരണം, ആ ഒരു റീസൺ കാരണം നമുക്ക് എന്താണ്, നമുക്കൊരിക്കലും ഡയറക്റ്റ് ഇൻ ഓർഡറിലെ എക്സാം വരുമെന്നൊന്നും പറയാൻ പാടില്ല കേട്ടോ. അപ്പോൾ അത് നോട്ട് ചെയ്ത് വെക്കണം. അപ്പോൾ ഈ കാണുന്ന ഈ 15 ദിവസം കൊണ്ട് നമുക്ക് എങ്ങനെ set exam ക്രാക്ക് ചെയ്യാമെന്ന് നല്ല പക്കയായിട്ട് PYQ oriented ആയിട്ടുള്ള ഫുൾ ലൈവ് സെക്ഷൻസുമായിട്ട് ഞങ്ങൾ CC team നിങ്ങളുടെ മുമ്പിൽ എത്തുകയാണ്. സോ 15 ദിവസം 45 മണിക്കൂർ, അതാണ് നമ്മുടെ ടാർഗറ്റ്. 45 മണിക്കൂർ ലൈവ് ക്ലാസ്സുകൾ 15 ദിവസം കൊണ്ട് ഫുൾ സിലബസ്, എല്ലാ സിലബസിൻ്റെയും ഹോട്ട് ടോപ്പിക്സ് എല്ലാം എടുത്തെടുത്ത് പെറുക്കി പെറുക്കി നിങ്ങൾക്ക് ഓഫർ ചെയ്യുന്നതായിരിക്കും. നിങ്ങൾ ധൈര്യമായിട്ട് ജോയിൻ ചെയ്യാം. നല്ല പക്കാ ലൈവ് ക്ലാസ്സുകളായിരിക്കും, നല്ല എക്സ്പീരിയൻസ്ഡ് ഫാക്കൽറ്റീസും നല്ല മെന്റർഷിപ്പ് സപ്പോർട്ടും എല്ലാം നമ്മൾ ഓഫർ ചെയ്യുന്നുണ്ട്. സോ ധൈര്യമായിട്ട് കോമ്പറ്റേറ്റീവ് ക്രാക്കറിലേക്ക് ജോയിൻ ചെയ്യുക. കോഴ്സിനെ പറ്റി കൂടുതൽ ഡീറ്റെയിൽസ് അറിയാനായി താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. ഇതൊക്കെയാണ് നമുക്ക് മെയിനായിട്ട് 15 ദിവസങ്ങളിൽ ചെയ്യാൻ പറ്റിയ കാര്യങ്ങൾ. നന്നായി പഠിക്കുക, PYQസിന് കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കുക, പക്കായിട്ട് ഒരു മടി കൂടാതെ ആ പാറ്റേൺ ഫോളോ ചെയ്യുക. സോ നിങ്ങൾക്ക് എല്ലാവരും set exam നല്ല മാർക്ക് കിട്ടുമെന്ന് ഞാൻ ആശംസിക്കുന്നു. Thank you all, all the best.